ഓ,
മാനന്തവാടിക്ക് പോകുന്ന വഴി വള്ളിയൂർക്കാവ്, നല്ല അടിപൊളി മുഴി. എന്താ കിലോ വില?
അത് ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി പുഴമീൻ ഇരുന്നൂറ്റി അറുപത്.
പുഴമീനാണ് കേട്ടോ, പുഴമീൻ. നല്ല കട്ട്ലുണ്ട്, ഇതാ ചെമ്പല്ലി ഉണ്ട്.
ഇതെന്താ ഇത്?
ഏതാ? അതാ തന്നെ മുഴിയാണത്.
മുഴി തന്നെ.
ആ, നാടൻ മുഴി, പുഴമുഴി കേട്ടോ.
കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ നാടൻ പുഴ മുഴി.
മീനിറങ്ങിയതാണ്. ഓ,
ഇതൊക്കെ രോഹു കട്ടിലല്ലേ?
അത് സിറാല്, ഇത് പൂമീന്, പൂമീന്.
ഭൂമീന് കട്ടില.
ഇത് കട്ട്ല. ആ,
എത്ര കിലോ വരുന്നുണ്ട് അത്?
ഇതൊരു നാല് കിലോ, ആ എട്ട് കിലോ, ഏഴ് കിലോ, ഒമ്പത് കിലോന്റെ ഒക്കെ മീൻ ഉണ്ടായിരുന്നു ഇവിടെ.
നാല് കിലോ വരും എല്ലാ. ആ, മുഴി ഇരുന്നൂറ്റി അറുപത്. മറ്റേതോ?
ഏതാ? ഭൂമി അല്ലെ, കട്ട്ല.
ആ, മുന്നൂറ് രൂപ.
കട്ട്ല മുന്നൂറ് രൂപ. ആ, മീനിന്റെ മുട്ടയാണ്.
മീൻ, ആ മീൻ്റെ മുട്ട. ഇത് പീസാക്കി വെച്ചേക്കുന്നല്ലേ?
അത് പീസാക്കി വെച്ചിരിക്കുന്നത്.
ഇത് ഏതാ?
ഇത് ചേറുമീൻ, ചേറുമീൻ വരാലി എന്ന് പറയുന്ന മീനാണ്.
ഇതിന്റെ ചേറുമീൻ വരാന്. ഇതെന്താ വില?
അത് അറുന്നൂറ് രൂപ കിലോ.
കിലോ അറുന്നൂറ് രൂപ.
ആ
എന്റെ പകുതി പകുതിയിലധികം പോയില്ലേ?
ആ പകുതിയിലത് പോയതാണ്, ബാക്കി ബാലൻസ് ആണ് പ്രശ്നം.
ആ, സൂപ്പർ.
ഞാൻ ചാനലിന്റെ പേര് കൂടി ഒന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
യൂട്യൂബിലോ അല്ലെങ്കിൽ
യൂട്യൂബ് യൂട്യൂബ് ഐസിടാത്ത മീനൊക്കെ തൊട്ടിട്ട് കാലം കുറച്ച്. പൂസ
നിങ്ങളെവിടെയാ?
ഞങ്ങളെ മീനങ്ങാടി. ഇവിടെ എനിക്കൊരു സുഹൃത്തുണ്ട്, ഇവിടെ ചങ്ങാടൊക്കെ ഉള്ളത്, ആമഷാജി എന്ന് പറഞ്ഞാൽ അറിയോ?
ആ ആ ആ
ആമഷാജി നമ്മുടെ സുഹൃത്താണ്. ഒരു ദിവസം വന്നിട്ട് കരുവാരത്തേക്കൊക്കെ കൊണ്ടുപോയി നമ്മളെ. പകുതി എത്തിയപ്പോഴാണ് പുള്ളി പറഞ്ഞു, ഞാൻ വെള്ളം അടിച്ചിട്ട് എനിക്കിനൊന്നും വയ്യാന്ന്.
അയ്യോ,
പിന്നെ തിരിച്ചിങ്ങോട്ട് അറിയാത്ത ഞാൻ തുഴയേണ്ട വന്നു. അന്ന് പോലുള്ള പരിചയമാണ്.
നല്ല പരിചയം.
കാത്തിരിക്കുക അല്ലേ?
അതെ. ഏ ഇല്ല, ഒന്നുമില്ല, ഡീസന്റാ.
ആരോ കൊണ്ട് ഇട്ടതാ ഇവിടെ. പിന്നെ ഇവിടെ വന്ന് മീനൊക്കെ കഴിച്ച് നല്ല ഉഷാറായി.
ആണോ പൂസ? പൂസക്കുഞ്ഞ് കിട്ടുന്നുണ്ടടാ?
നമ്മളെ മോനാത്.
ആണോ?
ആ.
ആ, ഓക്കെ. ഇത് മാത്രം ഞാനിവിടെ വെക്കാം.
അന്ന് നാനൂറ്റി അമ്പത് തൊള്ളായിരം.
ആ.
നമ്മളെല്ലാരും വന്ന് അറിഞ്ഞു.